ഇനി കുടിവെള്ളം പത്ത് രൂപയ്ക്ക് ലഭിക്കും. കൊല്ലം ജില്ലാ പഞ്ചായത്താണ് ഇനി പത്ത് രൂപയ്ക്ക് കുപ്പിവെള്ളം വിതരണം ചെയ്യുന്നത്. സംസ്ഥാന സർക്കാർ ഉൽപ്പന്നമായ ഹില്ലി അക്വ ജില്ലാ പഞ്ചായത്ത് ലേബലോടുകൂടിയാണ് വിതരണത്തിന് എത്തുക. ന്യായവിലയ്ക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പരിപാടിയാണ് എന്നുള്ളതാണ്. ഇതിനകത്ത് അധികം പ്രസംഗത്തിന്റെയും പ്രഭാഷണത്തിന്റെയും കാര്യമില്ല. എന്തായാലും ഈ കുടിവെള്ളം കുപ്പിവെള്ളമായിട്ട് എല്ലാവരും ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് ആദ്യം ഈ കുപ്പിവെള്ളമൊക്കെ സായിപ്പന്മാരൊക്കെ വരുമ്പോൾ ഈ കുപ്പിവെള്ളം കൊണ്ട് നടക്കുമ്പോൾ നമ്മളൊക്കെ തന്നെ അഹങ്കാരമല്ലേ, ഇവരെന്തിനാ ഈ കുപ്പിവെള്ളം കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങളും ഞാനും ഒക്കെ ഉണ്ട്. എല്ലാവരും ഈ ഇങ്ങനെ ശുദ്ധജലത്തിന് വേണ്ടിയിട്ട് ഇത്രയും പ്രാധാന്യമുണ്ടെന്ന് അന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നില്ല. ഏഹ് എന്നാൽ ഇപ്പോൾ നമ്മളും അങ്ങനെ വെള്ളത്തിന്റെ കാര്യത്തിനകത്ത് വലിയ കൺസേൺ ആണ്. ധാരാളം രോഗങ്ങളും മറ്റും വരുന്നതിന് കാരണം എന്താണ്? വെള്ളത്തിനകത്ത് മോശമാണ്. ഇപ്പം ന- നല്ല വെള്ളം എന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടിയുള്ള വെള്ളത്തിന് എപ്പോഴും ഒരു ഡിമാൻഡുണ്ട്. അത് സംസ്ഥാന സർക്കാരിന് എന്ത് പറഞ്ഞാലും നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അത് വലിയ ഗ്യാരണ്ടിയാണ്. സർക്കാരിന്റെ, ജില്ലാ പഞ്ചായത്തിന്റെ, പഞ്ചായത്തിന്റെ എന്നൊക്കെ പറയുമ്പോൾ ആ ഗ്യാരണ്ടിയുണ്ട്. റെയിൽവേ സ്റ്റേഷനിലായാലും എവിടെയായാലും പഞ്ചായത്ത് അല്ലെങ്കിൽ സംസ്ഥാന വാട്ടർ അതോറിറ്റി ഒക്കെ സഹകരിച്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഗ്യാരണ്ടീഡ് ആണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നല്ല ഒരു കാര്യമാണ് ഇത്.
ശുദ്ധത ഉറപ്പാക്കിയാണ് സർക്കാർ ഈ ഉൽപ്പന്നം പുറത്തിറക്കുന്നത്. വിശ്വാസ്യത ഏറുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല. വിപണന ശൃംഖല വിപുലീകരിക്കേണ്ടത് ജില്ലാ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. വലിയ ചടങ്ങുകളിൽ കുറഞ്ഞ വിലയ്ക്കുള്ള കുടിവെള്ളം എത്തിക്കാൻ കഴിയണമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.